വിഷമങ്ങളും നീ മാറ്റണേ അല്ലാ. എല്ലാ ശർറുകളും നീ തട്ടി മാറ്റണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ നീക്കി തരണേ അല്ലാ. കടങ്ങളെ വീട്ടി തരണേ അല്ലാ. ഈ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. ഖുർആനിന്റെ ബറക്കത്തിനാൽ ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ വെച്ച വെള്ളം ബറക്കത്തും ശിഫയുമുള്ള വെള്ളമാക്കണേ റഹ്മാനെ. നിന്റെ ഖുർആൻ ഓതുന്നിടത്ത് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരുമെന്നാണ്. നാഥാ, ഈ മജ്ലിസിൽ നീ റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യം നീ നൽകണേ റഹ്മാനേ. ടി വി തുറന്നു വെച്ച്, മൊബൈൽ തുറന്നു വെച്ച്, ലാപ്ടോപ്പ് തുറന്നു വെച്ച് ഇന്ത്യ രാജ്യത്തിന്റെ അകത്തും പുറത്തും ഇരുന്ന് പതിനായിരങ്ങൾ ഞങ്ങളെ കൂടെ മജ്ലിസ് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഞങ്ങളെ കൂടെ ഖുർആൻ ഓതുന്നു. അടുക്കള ജോലി, മറ്റുള്ള തിരക്കുകൾക്കിടയിൽ ജോലി ചെയ്യുന്നവരെ കേട്ടുകൊണ്ടിരിക്കുന്നു. അല്ലാഹുവേ, അവിടെയെല്ലാം റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യം നീ നൽകണേ റഹ്മാനേ, നീ നൽകണേ റഹ്മാനേ, നീ നൽകണേ റഹ്മാനേ. പ്രത്യേകിച്ച് ഹനീഫ ഖാന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവരുടെ ഉമ്മയുടെ പേരിൽ നിന്ന് അസ്ർ നിസ്കാര ശേഷം എത്രയോ മുഅ്മിനീങ്ങളും ഉലമാക്കളും ഇവിടെ പങ്കെടുത്തു, മജ്ലിസ് നടന്നു, അവരുടെ പേരിൽ അന്നദാനം നടന്നു. എല്ലാം നീ കബൂൽ ചെയ്യണേ റഹ്മാനേ. Arivinnilave കുടുംബങ്ങൾ അനാഥകളിൽ അനാഥകളായ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് അനാഥ മക്കളെ തെരഞ്ഞെടുത്ത് സ്നേഹവീട് ഒരുക്കി കൊടുക്കുമ്പോ ആ സ്നേഹവീട്ടിലേക്ക് പാവപ്പെട്ട മക്കൾക്ക് സ്ഥലം നൽകിയ കുടുംബമാണ് ഈ കുടുംബം. നാഥാ, യതീമായ മക്കളെ സംരക്ഷിച്ച കാരണം കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നീ ഒരുപാട് ഖൈറുകൾ നൽകണേ റഹ്മാനേ, ഐശ്വര്യം നൽകണേ റഹ്മാനേ, രണ്ട് ലോകത്തും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമദാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. എല്ലാവരും ഒരു പതിനൊന്ന് തവണ ദുആ രണ്ട് കൈയും ഉയർത്തി പിടിച്ച റജബിലെ ദുആ ആണ്. റജബിൽ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൊട്ട് എല്ലാ സ്വഹാബത്തും ദുആ ചെയ്ത ദുആ ആണ്. താബീങ്ങൾ ദുആ ചെയ്ത ദുആ ആണ്. ഔലിയാക്കൾ ദുആ ചെയ്ത ദുആ ആണ്. മുത്തുനബി മുതൽ ഇന്നത്തെ വരെയുള്ള സർവ്വ ഉലമാക്കളും സർവ്വ സാദാത്യങ്ങളും മഹാന്മാരും എപ്പോഴും ദുആ ദുആ ആണ്. ഒരു പതിനൊന്ന് തവണ പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ ഒരേ സമയം റബ്ബിലേക്ക് കൈകൾ ഉയർത്തുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമദാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.